പുതുയുഗ പിറവിക്കായുള്ള ആത്മീയ യുദ്ധത്തിന്റെ സുദിനങ്ങൾ സമാഗതമായി. തിന്മയുടെ ശക്തികൾ വിറകൊള്ളുന്ന ജപമാല പ്രാർത്ഥനയുടെ മാസത്തിൽ 10 ലക്ഷം ജപമാലകളുമായി ഒരാത്മീയ പോരാട്ടം- റോസറി വാർ. 31 ദിവസത്തെ ഈ ആത്മീയ ശുശ്രൂഷയ്ക്കായി നമ്മെ ഒരുക്കാൻ ഒക്ടോബർ 1 മുതൽ 7 വരെയുള്ള ദിവസങ്ങളിൽ രാത്രി 9:30 പ്രശസ്തരായ വചനപ്രഘോഷകർ അണിനിരക്കുന്നു.
ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കുന്ന, ദൈവത്തെ പിൻചെല്ലുന്ന, പൂർണ്ണമായും സറണ്ടർ ചെയ്യപ്പെട്ട ചുരുക്കം ചില ജീവിതങ്ങളിലൂടെ എൻ്റെയും നിങ്ങളുടെയും കാലഘട്ടത്തെ പുതുക്കിപ്പണിയുവാൻ സർവശക്തനായ ദൈവത്തിന് സാധിക്കും.
ഏതൊക്കെ മേഖല കൃപ നിറയാൻ ആഗ്രഹിക്കുന്നു, അവിടെയൊക്കെ ജപമാല കയ്യിലെടുത്തൊന്ന് പ്രാർത്ഥിക്കാൻ എൻ്റെ മക്കളെ നിങ്ങൾ തയ്യാറാകണം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
റോസറി വാർ ഒക്ടോബർ 1 മുതൽ 7 വരെ രാത്രി 9:30 നമ്മുടെ shalom ടിവിയിൽ. പുനഃസംപ്രേഷണം രാവിലെ 5:30-നും ഉച്ചയ്ക്ക് 1 മണിക്കും. നവയുഗപ്പിറവിക്കായി അണിചേരാം ജപമാല പ്രാർത്ഥനയുടെ പടയണിയിൽ.